നിങ്ങൾ ബാക്കിലോട്ട് ഇറങ്ങിക്ക്, പറയുന്നേക്ക് ഇത്ര ഇറങ്ങി.
ബോച്ചെ, ബോച്ചെ, എ- എന്താ പറയാനുള്ളത്?
ഇത് ആ, ദ്വയാർത്ഥം ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചു എന്നതിന്റെ പേരിലാണ് കേസുള്ളത്.
ആ
ഇന്ന് രാവിലെ ഞാൻ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി വരുമ്പോൾ പോലീസ് അവിടെ വരുന്നുണ്ടായിരുന്നു. ഓൺ the way കൈ കൈ കാണിച്ചു നിർത്തി. അങ്ങനെ അവരോട് പോരുകയാണ്.
ആ നടിയോട് എന്താണ് പറയാനുള്ളത്? ആ നടിയോട് എന്താണ് പറയാനുള്ളത്?
ഇല്ല, ഇതിപ്പോ കോടതിയിലിരിക്കുന്ന കാര്യമല്ലേ?
ആ
കോടതിയിലിരിക്കുന്ന കാര്യമല്ലേ?
ആ.
ഒന്നുമില്ല, ഒന്നുമില്ല. ഡബിൾ മീനിങ് ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു, അതിന്റെ പേരിലുള്ള കേസാണ് ഇത്. ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു.
പറ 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 പറ. കേറി കേറി കേറി.
വണ്ടിയുടെ മുന്നിൽ നിന്ന് മാറ്.
നമ്മൾ കണ്ടത്, പ്രേക്ഷകർ കണ്ടത് അതുപോലെ തന്നെ ചിരിച്ച മുഖത്തോട് കൂടി ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ മാധ്യമങ്ങളോട് ചോദിച്ച ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴൊക്കെ തന്നെ തന്നെ കുടുക്കാൻ ആരോ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളും സ്ത്രീകൾക്കെതിരായി താൻ നടത്തിയിട്ടില്ല. ഏത് തരത്തിലാണ് തന്നെ ഇതുപോലുള്ള ലൈംഗിക ചുവയോടുകൂടിയുള്ള അധിക്ഷേപങ്ങൾ നടത്തിയെന്ന് പറയുന്നത്?